10 കൊല്ലം ഞാൻ 68 to 78 ഞാൻ തിരൂർ സ്കൂളിൽ ജോയിൻ ചെയ്തു.
ആ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ മലയാളം വിദ്വാൻ BA part 1, MA, then PSC എക്സാമും എഴുതി.
ഈ പഠനം മുഴുവൻ പൂർത്തിയാക്കി. MA. ഓ.
78 മാർച്ചിൽ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തു.
ഓക്കെ.
അങ്ങനെ ഒരു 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 ജീവിതയാത്രയാണ് അതിലുണ്ടായത്.
കോൾ ആ.
അതിനിടയ്ക്ക് മക്കൾ, കുടുംബം, ജോലി, അങ്ങനെ 3 കുട്ടികൾ.
3 കുട്ടികളും ഒപ്പം. ഉം ഉം ഉം. എന്നിട്ട് കോളേജിൽ ജോയിൻ ചെയ്യുമ്പോഴേ, അതായത് നമ്മൾ ഈ സോ കോൾഡ് അക്കാദമിക് ലൈനിൽ കൂടെ അല്ലല്ലോ ടീച്ചർ വന്നത്.
ആ അതെ അതെ. അല്ല അല്ല അല്ല.
എന്നിട്ടൊരു കോളേജ് അധ്യാപികയായിട്ട് മാറുന്ന സമയത്ത് എന്താ തോന്നിയേ?
വലിയ പരിഭ്രമം ഉണ്ടായിരുന്നു.
ആ.
ഒന്നാമത്തെ പരിഭ്രമം ഭാഷാപരം തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ തൃശ്ശൂർ ഭാഷയും കൊണ്ടാണ് നമ്മളവിടെ പോകുന്നത്.
ആ. ആ. ആ.
കോളേജിൻ്റെ അന്തരീക്ഷം എന്താണെന്നുള്ളത് എനിക്ക് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അനുഭവിച്ചിട്ടില്ല.
ഉം.
പിന്നെ എൻ്റെ വിചാരം, ഈ കുട്ടികൾക്കൊക്കെ നല്ല അറിവുണ്ടാവുമല്ലോ, നമ്മൾക്ക് ഈ പരിമിതമായ പ്രൈവറ്റ് സ്കൂൾ, പ്രൈവറ്റ് ജോലിയുടെ അറിവല്ലേ ഉള്ളൂ, അല്ല പ്രൈവറ്റ് പഠിത്തത്തിൻ്റെ അറിവല്ലേ ഉള്ളൂ.
ആ. ആ. ആ.
പിന്നെ ഒട്ടും പിന്നെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളൊന്നും എനിക്കില്ല.
ഉം.
ഈ വീടും പഠിക്കുന്ന സ്ഥലമൊന്നും അല്ലാതെ കണ്ടു, ജോലി സ്ഥലമൊന്നും അല്ലാതെ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള വലിയ ഇൻഹിബിഷൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ട്.
ക്യാമ്പസിൻ്റെ അന്തരീക്ഷം അറിയില്ല.
ഉം.
ഭാഗ്യം എനിക്ക് പട്ടാമ്പിയിലായിരുന്നത്.
ഉം.
കാരണം Pattambi is a very different place. ആരെ വേണമെങ്കിലും പൊളിറ്റിക്കലി ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമായിരുന്നു, മനസ്സിലായില്ലേ?
ഓക്കെ. ഉം.
തന്നെയുമല്ല, പട്ടാമ്പി ഒരു ഗ്രാമമായതുകൊണ്ട് തന്നെ അവിടെ ഒരുപക്ഷെ എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് കുട്ടികളും അധ്യാപകരൊക്കെ അല്ലാത്തത് കൊണ്ട്.
ഉം. നഗരത്തിലെ കോളേജ് അല്ലാത്തത് കൊണ്ടല്ലേ?
Then പിന്നെ നമ്മൾ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ആദ്യത്തെ ക്ലാസ്സൊക്കെ എങ്ങനെയാണ് ലെക്ചർ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഉം.
നമ്മൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്നതല്ലേ.
ഉം.
UP school എന്ന് പറഞ്ഞാൽ കുട്ടികളെ മനസ്സിലാക്കിക്കണം, മനസ്സിലായില്ലേ?
ഉം. ആ.
ഞാൻ പറയുന്ന കാര്യം നിനക്ക് മനസ്സിലായില്ലെങ്കിൽ അതിനുള്ള പല പ്രയോഗങ്ങളുണ്ട്. ആവർത്തിച്ച് ചൊല്ലി തന്നെ ഉറപ്പിക്കുക, ബോർഡിൽ എഴുതി പഠിപ്പിക്കുക, നിന്നെ അത് പഠിപ്പിച്ചിരിക്കും.
ഉം.
അക്ഷരമാണെങ്കിൽ അക്ഷരം, വാക്കാണെങ്കിൽ വാക്ക്, കവിതയാണെങ്കിൽ കവിത.
ഉം.
അപ്പോൾ ആ പഠിപ്പിക്കുന്ന സമ്പ്രദായം അവിടെ ആവശ്യമില്ല എന്നുള്ള ഒരു തോന്നൽ ആണ് എനിക്കുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടുത്തെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
<laughs> ഓക്കെ.
പഠിപ്പിക്കണം, പിള്ളേരെ പഠിപ്പിക്കണം, ശരിക്കും പഠിപ്പിക്കണം.
ഉം.
ലെക്ചർ ചെയ്ത് പോന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പക്ഷേ
പ്രീ ഡിഗ്രി ആയിരുന്നോ ഡിഗ്രി ആയിരുന്നോ ക്ലാസ് എടുത്ത്?
ചെന്ന ഉടനെ MA class വരികയാണേ.
രണ്ടും. ഓ, അത് ശരി.
ആ ചിത്ര പഠിക്കുന്ന CP Chitra, MA Rahman, അവരൊക്കെയാണ് ആദ്യത്തെ ക്ലാസ്.
ആ ആ ആ. അത് ശരി, അത് ശരി.
പക്ഷെ അവർ പോണ പോക്കാണ്, മാർച്ച് മാസമല്ലേ, മാർച്ച് എൻഡിലാണ്.
ആ ആ ആ ആ ആ.
അവിടെ പോയിട്ട് എന്തോ പറഞ്ഞു, അത് മഹാവിഡിത്തായിരുന്നു.
ഉം.
പിന്നെ അവർക്ക് ചിരി വന്നിട്ടുണ്ടായിരിക്കും. അതെ, അതാണ് അവിടെ ആ ഒരു കുറേ ഏതാനും ദിവസങ്ങൾ അതാണ്.
<laughs> ഉം.
പക്ഷെ പിന്നെ നമ്മൾ മനസ്സിലാക്കി എടുത്തു, അങ്ങനെ ഇങ്ങനെ വേണം എന്നുള്ളത്.
ഉം.